വാർത്തകൾ വിശദമായി. ആല ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘം അർച്ചകശ്രീ പൂജ പഠന കോഴ്സുകൾ ആരംഭിച്ചു. ആല ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന അർച്ചകശ്രീ പൂജാ പഠന കോഴ്സിന്റെ ഉദ്ഘാടനം നടന്നു. ആല കോവിൽപ്പറമ്പിൽ മുത്തപ്പൻചാൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഡോക്ടർ എ വി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സൂചിപ്പിച്ച ഗുരുക്കന്മാരോടൊപ്പം നമുക്ക് ഏവർക്കും മഹാഗുരുവായിട്ടുള്ള സാക്ഷാത് ഗുരുദേവന്റെ നാമധേയത്തിൽ ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നു. അറിവും ആചരണവും കൊണ്ടാണ് ഏതൊരാളും ഏത് കർമ്മത്തിനും യോഗ്യരായിത്തീരുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്ന ആള് ഡ്രൈവിങ്ങിനെ സംബന്ധിച്ചും കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രം പോരാ, തിയറി അറിഞ്ഞാൽ പോരാ, അതിന്റെ പ്രാക്ടിക്കൽ കൂടി അറിയണം.
പൂജനീയ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികളുടെ വിശിഷ്ട സാന്നിധ്യത്തിൽ സംഘം പ്രസിഡന്റ് എം എൻ നന്ദകുമാർ തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. ആചാര്യൻ സി ബി പ്രകാശൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ academic committee chairman N S Prajeesh ശാന്തി സ്വാഗതവും പി സി ബൈജു ശാന്തി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് എം എൻ നന്ദകുമാർ തന്ത്രി, വൈസ് പ്രസിഡന്റ് എ ബി വിശ്വംഭരൻ, secretary E K Lalappan തന്ത്രി, ജോയിന്റ് സെക്രട്ടറി പി കെ ഉണ്ണി, ഖജാൻജി പി സി ബൈജു തന്ത്രി എന്നിവർ ഭാരവാഹികളായ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. 63 അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിന് പി കെ ഉണ്ണിശാന്തി സ്വാഗതവും ഒ വി സന്തോഷ് ശാന്തി നന്ദിയും പറഞ്ഞു.
ആ ഒരു അദ്ദേഹത്തിന്റെ ആശയമാണ് ഇന്ന് ഇതുവരെ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. 36-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ആശയമാണ്. ആ 36 വർഷം നമ്മളിത് പൂർത്തിയാക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ടാണ് നമ്മളെല്ലാ വർഷവും ഓരോ പരിപാടികൾ ചെയ്യുക. നമ്മൾ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ശ്രാദ്ധ പരിപാടികൾ ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, വാർഷികാഘോഷങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. 25-ാം വാർഷികം, 15-ാം വാർഷികം, പ്രമുഖരായ വ്യക്തികളെ കൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരുമല്ല ഇതിന്റെ ആള്. അദ്ദേഹത്തിന്റെ നമ്മുടെ ഗുരുപരമ്പര അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ തനിയെ നടന്നു പോകുന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം. അതോടൊപ്പം തന്നെ എന്റെ സഹപ്രവർത്തകരായിരിക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും വിശ്വാസം.